അങ്ങനെ നമ്മൾ വെള്ളിയാഴ്ച ഫിഷിങ്ങിന് ഇറങ്ങിയേക്കാണ്. ഫിഷിങ്ങിന് സ്പോട്ടിലേക്ക് പോകുന്ന റൂട്ടാണിത്. അങ്ങനെ നമ്മൾ ഫിഷിംഗ് സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വെള്ളിയാഴ്ച ഫിഷിങ്ങിന് ഇറങ്ങിയേക്കാണ്. ഫിഷിങ്ങിന് സ്പോട്ടിലേക്ക് പോകുന്ന റൂട്ടാണിത്. ഇതാണ് ജിന്നുമല, അതായത് ജിന്നുള്ള മല എന്നാണ് പറയണത്. നമുക്ക് അറിയില്ല, ഇവിടെ പറയണത് കേട്ടിട്ടുള്ളതാണ് ജിന്നുള്ള മല. ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് വേണം നമുക്ക് താഴത്തേക്ക് ഇറങ്ങിയിട്ട് വേണം കാസ്റ്റ് ചെയ്യാനായിട്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫിഷിംഗ് സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. രക്ഷയില്ല. ഇതിലെ മലച്ചെരുവിൽ ആ ലാസ്റ്റിലൊരു മല കണ്ട, അവിടേക്കാണ് നമുക്ക് എത്തേണ്ടത്. ഇവിടെയാണ് നമ്മൾ നമ്മൾ ഫിഷ് ചെയ്യുന്ന സ്പോട്ടുള്ളത്. എന്തായാലും പോയി നോക്കട്ടെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്. പ്ലേസ് കേട്ടാ, രക്ഷയില്ല. ഇതിൻ്റെ മുകളിൽ ജിന്നുണ്ടെന്നാണ് പറയുന്നത്. ജിന്ന് ജിന്ന്. അങ്ങനെ നമ്മൾ ഫിഷിംഗ് സ്പോട്ടിലേക്ക് എത്തി. വണ്ടി നിർത്തിയിട്ട് മലയൊക്കെ കയറി ഇറങ്ങി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ഫിഷിംഗ് സ്പോട്ടാണ്. ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് കാസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്ത് ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ നിന്നൊക്കെ കുറച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ലോ ടൈഡാണ്, അത് കാരണം കൊണ്ടാണ് തിരയില്ലാത്തത്. കറക്റ്റ് ഒരു അതിര് പോലെയുള്ളൊരു മലയാണത് കറക്റ്റ്. ഓക്കെ, അതിൻ്റെ അപ്പുറവും ഇപ്പുറവും നമുക്ക് ഫിഷിംഗ് കാസ്റ്റ് ചെയ്യാം, ഫിഷിന് വേണ്ടി കാസ്റ്റ് ചെയ്യാം. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ തിര അടിച്ച് കയറും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അടിച്ചിട്ട് ഇപ്പുറത്തേക്ക് വെള്ളമൊക്കെ തെറിക്കും. നോക്കട്ടെ പറ്റിയെങ്കിൽ. ഇപ്പോൾ ലോ ടൈഡ് ടൈമാണ്. ഹൈ ടൈഡ് ടൈമിൽ നമ്മളിവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ വീഡിയോ നമുക്ക് സെറ്റാക്കാവുന്നതാണ്. കിട്ടിയൊരു സ്പോട്ടാണ്. നമുക്കിവിടെ മെയിനായിട്ട് കിട്ടുക ജി ടി ആണ് കിട്ടാറ്. പൊളി സ്ഥലമാണ്, രക്ഷയില്ല. രമേശൻ അവിടെ ഫുള്ള് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.